മുഖ്യമന്ത്രിയെ പറ്റി ലീഗുകാർ വളരെ രൂക്ഷമായിട്ടൊരു വിമർശനം, സാധാരണയുള്ള വിമർശനം, മുഖ്യമന്ത്രി മുണ്ടെടുത്ത മോദിയാണ്, ഇനിയും തോറ്റാൽ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ പോകേണ്ടി വരും.
അങ്ങനെ
ലീഗിനിപ്പം പാർട്ടിയെ അതിൻ്റെ ഇത് പറയേണ്ട കാര്യം ഇല്ലല്ലോ, കാരണം മ്യൂസിയത്തിൽ പോകുന്നതായിരിക്കുമല്ലോ അവർക്ക് കൂടുതൽ താല്പര്യം. അതോ ലീഗിനൊരു താല്പര്യം CPM വീണ്ടും ഉണ്ടോ?
അല്ല, ഇത് മൊഹബത്തിനൊരു ദംശനം പറ്റിയേണ്ട പ്രശ്നമാണ്. സത്യത്തിൽ ലീഗിന് CPM കൂടെ പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഉണ്ട്,
കാരണം കോൺഗ്രസ് എന്ന ചത്ത കുതിരയാണല്ലോ. ഈ കുതിരയും കൊണ്ട് എത്ര കാലം അവർ നടക്കും. ഇവരെ സപ്പോർട്ട് കൊണ്ടാണ് മലബാറിലൊക്കെ ജയിച്ചു വരുന്നത്, CPM വിരുദ്ധതയും കൊണ്ടും. പക്ഷേ അതേസമയം തന്നെ ഓരോ സാഹചര്യം ഒത്തു വരുമ്പോൾ സാഹചര്യം പിന്നെ കോൺഗ്രസിന് അനുകൂലമായി മാറും. ഇത്തവണ ഒരു 10 സീറ്റ് കുറവാണ് UDF നേടുന്നതെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള സാഹചര്യം ഒത്തു വരികയായിരുന്നു. അപ്പോൾ ഇവരൊരു ലീഗിൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചാൽ CPM ലീഗും കൂടി കൂടിക്കഴിഞ്ഞാൽ പാലക്കാട് വരെയുള്ള എല്ലാ ജില്ലകളും കിട്ടും, എല്ലാ സീറ്റുകളും കിട്ടും, ഒറ്റൊന്നും പുറത്തു പോയില്ല.
ഉറപ്പാണ്.
അതുമതി കേരളം ഭരിക്കുക. പിന്നെ ഇവിടെ കപ്പനാപ്പനാണല്ലോ. ഇവിടെ നമ്മൾ തന്തയ്ക്ക് വിളിച്ചാലും കാര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വോട്ട് ചെയ്തെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും കുറച്ച് 10 സീറ്റും കൂടി അടിച്ചാൽ ഇവിടെ നിന്ന് 2 മന്ത്രിമാരെയും കൊടുത്താൽ പോരെ, കൂളായിട്ട് ഭരിക്കാൻ പറ്റും.
ലീഗിന് 20 സീറ്റ്, ഈ 18 സീറ്റ് 20 സീറ്റ് അവരുടെ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. ബാക്കിയുടെ കാര്യം നോക്കി.
അല്ല, ബാക്കി CPM കണ്ണൂരൊക്കെ കുറേ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, കോഴിക്കോടുണ്ട്.
അതെ അതെ, ഉണ്ടുണ്ട്.
അപ്പം അതായിരുന്നു പരിപാടി. അങ്ങനെ നിൽക്കുമ്പോഴാണ് പടി കിട്ടിയത്. പടി കിട്ടിയ സമയത്തൊരു പ്രസ്താവന എല്ലാവരും കൂടി കൂടി അടിക്കും. നമ്മളിപ്പോൾ ഈ ഇത് കണ്ടില്ലേ, കുട്ടി ആൻഡ് ഗ്യാങ് തല്ലുമ്പം കണ്ടില്ലേ, എല്ലാവരും പോയി അടിക്കും. കുട്ടി ആൻഡ് ഗ്യാങ് അറിയാലോ, ആവേശത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ചാ വഴി.
അതെ
ഒരു നേരിട്ട് തല്ലിക്കഴിഞ്ഞാൽ തൂഫാനായി പോകുന്നവൻ വരെ പോയിട്ട് അടിക്കും.
അതെ,
അതാണ് കുട്ടി ആൻഡ് ഗ്യാങ്. ഇപ്പോൾ ഈ ഒരുത്തൻ ദുർബലമായി കിടക്കുമ്പോൾ എപ്പോഴും അങ്ങനെ കുട്ടി ആൻഡ് ഗ്യാങ് ആണ് പ്രവർത്തിക്കുക. അതുപോലെയുള്ള പ്രവർത്തനം എല്ലാവരും പറയുന്നത് കൂടെ നമ്മളും കൊടുക്കാം. സത്യത്തിൽ മ്യൂസിയത്തിൽ പോകുക കോൺഗ്രസ് ആണ്.
ആ അതെ
CPM കുറച്ചും കൂടിയൊക്കെ ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. ഈ ബീഹാറും സോറി ബംഗാളും ത്രിപുരയും പോലെ അല്ല. ഇവിടെ എന്തോ ജനങ്ങൾക്ക് എന്തോ ഇഷ്ടമാണ് ഈ പാർട്ടി. എന്ന് വെച്ചാൽ പാർട്ടി വിരുദ്ധർക്കല്ല, പാർട്ടിക്കാർക്ക് ഈ പാർട്ടിയോട് അങ്ങനെ ഈ പാർട്ടിയെ തള്ളിക്കളയരുതെന്ന് ഫീലുണ്ട്. ഒരു പണിയൊക്കെ കൊടുക്കണം ചില അതിര് കടക്കുമ്പോൾ എന്നല്ലാതെ അങ്ങനെ
അതെ അതെ, അങ്ങനെ ഒഴുകത്തില്ല.
അങ്ങനെ ഒഴുകത്തില്ല. പക്ഷേ ഒഴുകാൻ സാധ്യതയുള്ള കോൺഗ്രസ്സാണ്. പിന്നെ ലീഗ് ഈ പറഞ്ഞ മ്യൂസിയം, ലീഗ് ഒരിക്കലും മ്യൂസിയം പീസ് ആവുകയില്ല. കാരണം ഇവിടെ പണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അതിനൊക്കെതിരെ നിന്ന് വയസ്സാനം സപ്പോർട്ട് ചെയ്തിട്ടും അതിന് മുമ്പ് നടന്ന ഇലക്ഷനും അതിന് ശേഷം നടന്ന ഇലക്ഷനും ഇവരാരെയും സപ്പോർട്ട് ഇല്ലാതെ ലീഗാണ് ആ ലോക്സഭ.
അതെ, ഇനിയായാലും അങ്ങനെ ഉണ്ട്
അങ്ങനെ തന്നെ ആ ലോക്സഭയിൽ ആ 2 സീറ്റ് അവർ ജയിക്കും, ഒരു സീറ്റെങ്കിലും ഉറപ്പായിട്ടും ജയിക്കും, ഒരു 10-15ഓളം നിയമസഭ അവർ ജയിക്കും. അതുകൊണ്ട് ലീഗ് അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫിക്സഡ് ആയിട്ട് ഇത്ര വോട്ടുകൾ ഒറ്റയ്ക്ക് എന്നാലും പോലും ഒരു 15 സീറ്റ് നിയമസഭ പിടിക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന പാർട്ടി ലീഗ് മാത്രമേ ഉള്ളൂ.
ലീഗ് ഇപ്പം കേരളത്തിൽ.
CPM പോലും അത്ര പറ്റില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
CPM 10ഒക്കെ പറ്റുള്ളൂ, 15ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, ലീഗിന് പറ്റും. അപ്പോൾ അതാണ് കോൺഗ്രസ് ഒരു സീറ്റ് പോലും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ലീഗ പറഞ്ഞതിൽ കാര്യം. പിന്നെ രണ്ട് മുണ്ടെടുത്ത മോഡി, അതിലും മുണ്ടെടുത്ത അമിത്ഷാമാരില്ല അതിൽ. നിങ്ങൾ നിയമസഭയിലൊക്കെ ലീഗിൻ്റെ ചില MLA-മാരുടെ വർത്താനം കേട്ടായിരിക്കും അമിത്ഷാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാം ഈ ഏകാധിപത്യമാണല്ലോ. നിങ്ങൾ മുണ്ടെടുത്ത മോഡി എന്ന് പറയുമ്പോൾ ഏകാധിപത്യമല്ല ഉദ്ദേശിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ഭരണാധികാരികൾ പലപ്പോഴും ഏകാധിപതികളായിരിക്കും.
തോന്നും, ഏകാധിപതികളാണെന്ന് തോന്നും.
അപ്പോൾ അങ്ങനെ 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 ഫീൽ അവരുണ്ടാക്കും. കാരണം എല്ലാവരോടും ചോദിച്ചാൽ എല്ലാം ചെയ്യാൻ പറ്റും. എല്ലാവരോടും ചോദിച്ചാൽ എല്ലാം ആന്റണിയായി പോകും. ആന്റണിയോട് നിങ്ങൾക്കുള്ള പ്രശ്നമായിരുന്നു.
അങ്ങനെ പണ്ട് ഇന്ദിരാഗാന്ധിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ആ അല്ല, നെഹ്റുവിന് വലിയ പ്രശ്നമായിരുന്നു.
കോൺഗ്രസ് പോലും ഉയർത്തുന്ന പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്.
നെഹ്റു എല്ലാവരുടെ അഭിപ്രായം ചോദിക്കാൻ നിൽക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും നെഹ്റുവിന് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ കാശ്മീർ പ്രശ്നം UN കൊണ്ട് കൊടുത്തത്. അല്ല നേരെ പോയി അടിച്ച് കയറ്റി ആ പ്രദേശം കൂടി പിടിച്ചെടുത്തതിന് ശേഷം UN പോയാൽ മതിയായിരുന്നു. നെഹ്റു അല്ല അവിടെ യുദ്ധം നിർത്തി, എന്നിട്ട് UN പോയി.
അതെ,
എന്നിട്ടെന്തായി? അവസാനം നെഹ്റുവിന് തന്നെ മനസ്സിലായി അബദ്ധമായിരുന്നു. അതേള കാലഘട്ടം കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ശക്തരായ ഭരണാധികാരികൾക്ക് എപ്പോഴും ഒരു ഏകാധിപത്യ സ്വഭാവം ഉണ്ടാവും. അതൊരു തെറ്റൊന്നും എനിക്ക് തോന്നിയില്ല. അത് ഏത് ജനാധിപത്യത്തിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാജ്യത്തെ നയിച്ചതും അങ്ങനെയുള്ള ആളുകളാണ്. അതായത് ചർച്ചിൽ, ഇന്ദിരാഗാന്ധി, അതുപോലെ തന്നെ വാജ്പേയി കുറച്ചൊരു എങ്കിലും പോലും നെഹ്റുവിന് അത്രയല്ലായിരുന്നു. അത് പാകിസ്ഥാനിലാണെങ്കിൽ സിയാവുൽ ഹക്ക്, പിന്നെ അമേരിക്കയിലാണെങ്കിൽ ഈ പറയുന്ന ജോർജ് വാഷിങ്ടൺ, പിന്നെ മറ്റേ എന്താണ് അതിന് മുമ്പാണെങ്കിൽ വിഡ്രോ വിൽസൺ, ഇവർക്കൊക്കെ ഈ കുറച്ച് ഏകാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ജനാധിപത്യം ഏകാധിപത്യം പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ട്രേറ്റ്സ് ആണത്. ഇപ്പം നരേന്ദ്രമോദി എല്ലാവരോടും ഇങ്ങനെ വർത്താനം പറഞ്ഞ് എല്ലാവരുടെ അഭിപ്രായം ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റും? പിണറായി വിജയൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്?
ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല.
അത് ചെയ്യില്ല. പക്ഷേ ആര് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പറയുന്നതിന് മാതിരി പിന്നെ ഉമ്മൻചാണ്ടി സാർ ചിലപ്പം ചോദിക്കും.
പക്ഷേ പുള്ളി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാലും ജനങ്ങൾ
അല്ല, അത് വേറെ കൺസെൻറ്റ് വരുത്തുന്നുണ്ടോ ഫീല് മൂപ്പരുണ്ടാക്കും.
ഉണ്ടാക്കും,
ഇപ്പോൾ ഒരു പ്രോജക്റ്റാണ് ഇങ്ങനെ പോകുന്ന ഒരാളെ കണ്ട അയാൾ ചിലപ്പം ചോദിക്കും. പക്ഷേ തീരുമാനം മൂപ്പരെടുത്തിട്ടുണ്ടാവും.
അതെടുക്കും
പക്ഷേ മൂപ്പര് അങ്ങനെ ഒരു എന്താ ഒരു വർണ്ണ പകിട്ട് കൊടുക്കും പുറത്ത് ജനാധിപത്യത്തിന്. അപ്പം ആ പറയുന്നതിലൊന്നൊരു കാര്യമില്ല. അപ്പം ലീഗ് തന്നെ മുണ്ടെടുക്കാത്ത മോഡിമാരുണ്ട് എന്നുള്ള മാത്രമേ ആവശ്യമുള്ളൂ. ലീഗിൽ ചിലപ്പോൾ ഈ പാൻസും ഈ കുർത്ത പോലുള്ള സാധനങ്ങളൊക്കെ ധരിക്കുക, പൈജാമയൊക്കെ പോലുള്ള ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോൾ. അപ്പം എന്നുവെച്ചാൽ ഈ പറയുന്ന യൂത്ത് ലീഡേഴ്സൊക്കെ അവിടുത്തെ ഒരു ഡ്രസ് കോഡ് ഉണ്ടല്ലോ, അപ്പം അതത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അത് കൂട്ടത്തിലൊരു ഗുമ്മായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയും, അത്രേ ഉള്ളൂ.
പറയാം. ഇപ്പം ഈ ലീഗ് ഈ പറഞ്ഞതുപോലെ വടക്ക് നമ്മുടെ അവർക്ക് പ്രത്യേക ഒരു പ്രദേശമുണ്ട്, അവർക്ക് വോട്ട് സംവിധാനമുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുമാണ്, മനസ്സിലാവുന്നത്. ഇപ്പം രണ്ട് പ്രാവശ്യം കൊണ്ട് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. CPM ലീഗിനെ കൂട്ടുന്നതിനോട് താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പം അവരുടെ ഒരു ഈ ലീഗെന്ന് പറയുന്നതിനകത്തൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തീരുമാനം എടുക്കത്തില്ല, ഒരു ക്വാളിറ്റി പാർട്ടിയാണ്, മനസ്സിലാവുന്നത്. അതിനകത്ത് നയിക്കുന്ന ആൾക്കാരുടെ ഒരു ഗുണമാണ്. കുഞ്ഞാലിക്കുട്ടി ആയാലും അതേ ഈ നമ്മളിവിടെ കേരളത്തിലെ വെച്ച ലീഗിനെ വെച്ച് പരിചയം കുഞ്ഞാലിക്കുട്ടി ആയാലും ഒരു വർഗീയ മുഖമൊന്നും ഇല്ല. അപ്പം ഈ ഒരു അവസ്ഥ കൊണ്ടായിരിക്കുമോ CPM അതിൻ്റെ കൂടെ കൂട്ടാനും അല്ലെങ്കിൽ നാളെ കാലത്ത് ഇതിനെ കൂട്ടി മുന്നോട്ട് കൊണ്ടുപോയാൽ CPM ലൈനിന് ഒരു പ്രശ്നമില്ല എന്നുള്ളത് കണ്ടുകൊണ്ടാണോ CPM അതിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നത്?
അല്ല, അതുകൊണ്ടാണത് അത് സാധ്യതയാണ്. കാരണം ലോക്സഭാ ഇലക്ഷൻ നോക്കണ്ട, നിയമസഭാ ഇലക്ഷനിൽ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ തിരിച്ചടി വന്നാൽ ലീഗ് പിന്നെ ആടി തുടങ്ങും, സമസ്ത പിന്നെ ശക്തിപ്പെടും.
അപ്പം നിയമസഭാ ഇലക്ഷനിൽ തിരിച്ചടി വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ വലുത് എടുക്കണം.
അതെ, നിയമസഭാ ഇലക്ഷന് മുമ്പേ തീരുമാനം എടുക്കേണ്ടി വരും.
കാരണം 15 വർഷം പുറത്തിരിക്കുക എന്നൊക്കെ വെച്ചാലേ നടക്കാത്ത കാര്യം.
അത് അതെ.
ഇനിയിപ്പം നമ്മളെ CPM ആണ് പാർട്ടി, നമ്മളൊക്കെ കാൽക്കുലേഷൻ അപ്പം ഗോവിന്ദ മാഷല്ല, റിയാസാണ് മുഖ്യമന്ത്രി എങ്കിലും ലീഗിന് അനുയായികളെ മുഖത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ലീഗിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അണികളെ ബോധിപ്പിക്കാൻ കുറച്ച് പാടുപെടും. അപ്പം മാത്രമല്ല റിയാസിനെതിരെയൊക്കെ, അപ്പോൾ റിയാസ് ഒരു താരായിട്ടുമാകും. അങ്ങനെ CPIM എന്നുള്ളത് മാർക്സിസ്റ്റ് എന്നുള്ളത് മുസ്ലിം എന്നും കൂടി ഉള്ള തരത്തിലേക്ക് അത് മാറും. അപ്പോൾ അതൊക്കെ ലീഗ് നേരിടുന്നൊരു ഭീഷണിയാണ്. ആ വൺസ് അങ്ങനെ ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം PDPO അല്ലെങ്കിൽ SDPI ഉണ്ടാക്കിയ പോലെയുള്ള ഒരു ഭീഷണിയല്ല CPM ഉണ്ടാക്കുന്നത്. CPM ഒരു മുസ്ലിം മുഖ്യമന്ത്രി അത് മലബാറിന്ന് വന്നു കഴിഞ്ഞാൽ
പക്ഷേ ഇദ്ദേഹം പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആലോചിക്കേണ്ടി വരും. നമ്മളീ പറയുന്ന കണക്കല്ല രാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. BJPക്ക് ഒരു ഹൈപ്പ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പം ഈ CPM committee കൂടി തീരുമാനമെടുത്തിട്ട് പുറകോട്ട് വലിച്ചാലും വലിയുന്ന രീതിയിലുള്ള ഒരു വോട്ടല്ല ഈ പ്രാവശ്യം പോയേക്കുന്നത്. ഫ്ലോട്ടിംഗ് വോട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത് അത് അങ്ങനെയല്ല.
അത് ഏതാണ്ട്
അപ്പം ഈ CPM പോലും നാളെ കാലത്തെ ഭരണത്തിൽ വരണമെങ്കിൽ ലീഗിനെ പോലെ നമ്മളീ പറഞ്ഞില്ലയോ, കൃത്യമായിട്ടൊരു 15-നകത്ത് 20-നകത്ത് സീറ്റ് കിട്ടുന്ന പാർട്ടി ഇന്ന് കേരളത്തിൽ ലീഗ് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ അങ്ങനെ BJP hype ഉണ്ടാക്കിയാൽ പോലും CPM ഈ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ അലയൻസിൽ പോയാൽ എങ്ങനെ പോയാലും ഒരു 10-30 സീറ്റ് പറ്റും. അപ്പം ഒരു 70 സീറ്റിൽ അല്ലെങ്കിൽ 75 സീറ്റിൽ നിസ്സാരമായിട്ട് അധികാരത്തിൽ വരാൻ ഈ നാളെ കാലത്തെ CPM നല്ലത്, ലീഗിനും നല്ലത്. ഈ രീതിയിൽ രാഷ്ട്രീയം പോവുകയാണെങ്കിൽ അലയൻസ് തന്നെ നന്നാവും. നമ്മളീ പറയുന്നത് പോലെയല്ല. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിചാരിക്കുന്ന ഹൈപ്പ് കോൺഗ്രസിന് കിട്ടത്തില്ല. ഈ CPM തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. കാരണം അതിനുള്ള സംഘടനാ സെറ്റപ്പ് CPM-നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ലീഗിനും അതിൻ്റേതായുള്ള സംഘടനാ സംവിധാനങ്ങളുണ്ട്. അവരുടെ സംഘടനാ സംവിധാനം അടുത്ത കാലത്തെങ്ങും നമ്മളീ പറഞ്ഞ വിളിച്ചു. അപ്പം ചിലപ്പോൾ 2026 നിയമസഭാ ഇലക്ഷന് വീണ്ടും ഇത് പുനരാലോചന നടത്തിക്കൂടായില്ല. പക്ഷേ അത് തന്നെയായിരിക്കും BJPയുടെ വളർച്ച. ഇപ്പോഴത്തെ വളർച്ച വെച്ച് നോക്കുമ്പോൾ ലീഗിനും CPM വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റിയ അലയൻസ്.
ഈ ഇത്തവണ തന്നെ ഇത്രയും കോൺഗ്രസ് സീറ്റ് കിട്ടാൻ കാരണമുണ്ട്. ഞാൻ വിചാരിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ മുകളിലത്തെ സീറ്റുകളിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് RSS vote മറിച്ച് ചെയ്യും LDFന് വിചാരിച്ചിരുന്നു.
അതെ തന്നെ
പക്ഷേ RSSന് ഇപ്പോഴത്താണ് BJPയുടെ വീട്ട് വോട്ട് കുറയ്ക്കേണ്ടത് കോൺഗ്രസിൻ്റെ സീറ്റ് കൂട്ടേണ്ട അത്യാവശ്യമായിരുന്നു. അവരതുകൊണ്ട് ഇത്തവണ ആ പണി എടുത്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയത് കണ്ണൂരൊക്കെ അവർ വോട്ട് എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് വളരെ കൃത്യമായിട്ട് കേരളത്തിലെ റിസൾട്ട് എന്നോട് ഡിസ്കസ് ചെയ്യുന്ന ആളാണ്.
ഇവിടെ തൊട്ടിട്ടില്ല.
ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ചാനലൊക്കെ വന്ന് പറയുമ്പോൾ അബദ്ധം പറ്റി അന്ന് തന്നെ വിളിക്കും. അപ്പോൾ അദ്ദേഹം എന്നോട് നിയമസഭ ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങളെ ചാനലിൽ തന്നെ തോന്നി. ഞാൻ പറഞ്ഞെന്താ അനാലിസിസ് കഴിഞ്ഞാൽ എന്നോട് അതുപോലല്ല ഫക്കതിന് സംഭവം UDFന് മേൽക്കൈ വരും, കണ്ണൂരൊക്കെ ജയിക്കുന്നു അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, BJPയുടെ രാജീവും സുരേഷ് ഗോപിയും പിന്നെ അതുപോലത്തെ ചിലപ്പോൾ മുരളിയും ജയിക്കില്ല. പിന്നെ സുരേഷ് ഗോപി ജയിക്കും, രാജീവിനെ പറയാൻ പറ്റില്ല. മുരളി അവിടെ ഒരു മുരളി നല്ല വോട്ട് പിടിക്കും, ജയിക്കുമെന്ന് തോന്നില്ല എന്നാവും.
കർശന നിരീക്ഷണമല്ലേ ഇതുപോലെ തന്നെ ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ അടുത്ത് ഇതുപോലെ RSSൻ്റെ നേതാവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ അത് ഈ എല്ലാ പ്രാവശ്യം ഇലക്ഷന് കഴിയുമ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് വിളിച്ചിട്ട് ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് ഇറങ്ങിയേക്കണേന്ന് പറയാറുണ്ട്.
കൃത്യമാണ്. ആ ഉം.
അത്രയൊക്കെ ഉള്ളൂ RSSൻ്റെ.
ആ ആ ആ ആ ആ ആ ആ
പ്രാവശ്യം ആരും വിളിച്ചില്ല, ഞങ്ങളാരും ഇറങ്ങിയില്ല. മനസ്സിലായില്ലേ? ആ ഭയങ്കര ഒരു സംവിധാനം RSSൻ്റെ.
അതെ അതെ അതെ
അത് ഈ പറയുന്ന പോലെ പോകുന്നില്ല, അവർ വിളിച്ചില്ല, അവർ ഇറങ്ങത്തില്ല.
അതെ. ഞാനെന്നിട്ട് എന്തെന്ന് വെച്ചാൽ ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഞാനത് എനിക്ക് എൻ്റെ ഒരു കൺവിക്ഷൻ ശക്തമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ UDF സംവിധാനം ഇല്ലല്ലോ, മുകളിൽ മോഡി വരുമെന്ന കാര്യം ഏതാണ്ട് തീരുമാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് CPM ആളുകളെ ജയിപ്പിച്ച് വിടാമെന്ന് മൈനോറിറ്റീസ് തീരുമാനിക്കും. സ്വാഭാവികമായിട്ടും പിണറായി വിജയനോട് ദേഷ്യം ഉണ്ടെങ്കിൽ പോലും ഈഴവ വോട്ട് പരിധി കൂടുതലും BJPക്ക് പോയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ് എൻ്റെ ഉറപ്പ്. പക്ഷേ സംഘത്തിൻ്റെ ഒരു റീഡിങ്ങാണ് ഞാൻ നോക്കുന്നത്.
ആ റെഡി റെഡി.
അവർ കൃത്യം റീഡ് ചെയ്തു. എന്നോട് പറഞ്ഞു CPM രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാൽ ഭാഗ്യം. കൃത്യം അതുപോലെ അതിൻ്റെ മുമ്പ് നിയമസഭാ ഇലക്ഷൻ ഏതോ ഇങ്ങനെ ഇതേമായി എന്നോട് പറഞ്ഞിരുന്നു. അത് പക്ഷേ ഞങ്ങളെ രണ്ടുപേരുടെയും നിലപാടുകൾ ഏതാണ്ട് അല്ല കണ്ടെത്തലുകൾ ഒരുപോലെ ആയതുകൊണ്ട് അതൊക്കെ കൃത്യമായി വന്നു. ഇത്തവണ ചേട്ടൻ പറഞ്ഞത് കൃത്യമായി, ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി ഓക്കെ ആയി. അതുപോലെ തന്നെ ശോഭ ഞാൻ പറഞ്ഞതിൻ്റെ അത്ര തന്നെ 2,50,000 വോട്ടാണ് ഞാൻ പറഞ്ഞത്, അത് അത്രയും പിടിച്ചു. പക്ഷേ ബാക്കി റിസൾട്ട് കണ്ട കോഴിക്കോട് രാഘവേട്ടനൊക്കെ തോൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. 1.5 ലക്ഷം ഉണ്ണിത്താൻ ചേട്ടൻ, ഞാൻ ജയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് ഉണ്ണിത്താൻ ചേട്ടൻ.
അതെ,
അത് നമ്മുടെ പേഴ്സണൽ സുഹൃത്ത്, എനിക്ക് നല്ല മനുഷ്യനാണ്. പക്ഷേ അവിടുത്തെ സാഹചര്യം എങ്ങനെ ഉണ്ണിത്താൻ ചേട്ടൻ ജയിക്കും? RSS വോട്ടും കൂടി ഉറച്ചാൽ എങ്ങനെ ജയിക്കും?
അല്ല എനിക്കൊരു ഉറപ്പുമില്ല ഇത്.
RSS വോട്ടും കൂടി ഉറച്ചാൽ പിന്നെ എങ്ങനെ ജയിക്കും? പക്ഷേ ഇവിടെ 1 ലക്ഷം വോട്ട്.
അതെ, RSS ഇല്ല, അവർ വേറൊന്നുമില്ല, എതിർത്ത ഒന്നും പ്രസ്താവനയൊന്നും ഇറങ്ങിയില്ല.
അതാണ് അതിൻ്റെ ഒരു
പിന്നെ ഇപ്രാവശ്യം നമ്മൾ ഇറങ്ങുന്നില്ല.
അവരില്ല, ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവർ ഈ പറഞ്ഞതിന് എനിക്ക് കുറച്ച് വോട്ടൊക്കെ കോൺഗ്രസ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കാരണം എങ്കിലേ ബാലൻസിങ് വരുള്ളൂ. കേരളത്തിൽ നിന്നാണല്ലോ പ്രധാനമായും വരേണ്ടത്.
അതിൻ്റെ അറിയണമെങ്കിൽ ഇതിപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഈ കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം വീണ ജോർജായിട്ടൊരു മത്സരം നടന്നല്ലോ നമ്മുടെ ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ.
ഉം. ഉം, ഉം.
ലോക്സഭാ മണ്ഡലത്തിൽ ഈ മത്സരത്തിൽ അവിടെ അവസാനം വന്നതെന്ന് പറഞ്ഞാൽ അവസാനം വീണ ജോർജ് ജയിക്കുന്ന അവസ്ഥ വന്നു.
ആ ആ ആ
അപ്പം ഈ അവർക്കുടെ റീഡിങ് കറക്റ്റായിരുന്നു, ബാക്കിയെല്ലാം മൊത്തം അടുത്തും തോക്കും.
ആ ആ
അവിടുത്തെ എന്ന് പറഞ്ഞാൽ CPM 1.5 ലക്ഷം വോട്ട് നമ്മുടെ ഇദ്ദേഹം സുരേന്ദ്രൻ പിടിച്ചുകൊണ്ട് പോയി.
ആ ആ ആ ആ ആ ഉം.
1.5 ലക്ഷം വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈഴ വോട്ട്, നായർ വോട്ടും പട്ടികജാതിക്കാരൻ്റെ വോട്ടുമാണ്. അപ്പോൾ ഹിന്ദു വോട്ടാണല്ലോ പോയത്.
ഉം.
ആ CPM എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയാണ്? ഹിന്ദു പാർട്ടിയാണ്.
ഉം.
അപ്പം അതിനെ കോമ്പൻസേറ്റ് ചെയ്തു വീണ
ക്രിസ്ത്യൻ വോട്ടുണ്ട്.
ക്രിസ്ത്യൻ വോട്ടുമുണ്ട്.
ആ അതെ അതെ അതെ.
അന്നും പാർട്ടിക്ക് വോട്ട് കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പരിശോധിച്ചാൽ മതി. അതിൻ്റെ മുമ്പിൽ
വീണ അല്ല, കഴിഞ്ഞ തവണ നല്ല പെർഫോമൻസ് വീണയായിരുന്നു.
വീണ അത് ഈ പാർട്ടിയും കോൺഗ്രസും മനസ്സിലാക്കുന്നതിന് മുമ്പേ ഈ സാധനം RSSന് മനസ്സിലായി.
ആ. സംഘം മനസ്സിലാക്കി.
30,000 വോട്ട് RSS മറിച്ച് അവിടെ.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴത്തേന് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേന് ചോദിച്ചപ്പോൾ പേഴ്സണലി ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞല്ലോ ഞാൻ ജയിക്കത്തില്ലെന്ന്. കാരണം സുരേന്ദ്രൻ അത് മനസ്സിലായി. കാരണം അത് ചെയ്തേ ഒക്കൂ. കാരണം എന്നറിയോ, ശബരിമല വിഷയത്തിന് അവിടെ മാത്രം CPM ജയിക്കുമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തുവാ?
പിന്നെ അത് കാരണം ശബരിമല വിഷയം എന്ന് വെച്ചാൽ BJP വിഷയമല്ല, RSS വിഷയമാണ്.
CPM പറഞ്ഞതാണ് ശരിയെന്നല്ലേ? ആ പക്ഷേ അതെ അതെ. അപ്പം അവിടെ മാത്രം ജയിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുവാ?
ഉം.
ശബരിമല നിൽക്കുന്നിടത്ത് CPM ജയിക്കുക എന്ന് പറഞ്ഞാൽ ബാക്കിയുടെ തോറ്റ് കാര്യമില്ല.
അതെ അതെ.
അതാണ് ആ CPM പറഞ്ഞതാണ് ശരിയെന്ന് വരത്തില്ലേ?
അതും വീണ
അതുകൊണ്ട് അങ്ങനെയാണ് ആ പ്രാവശ്യം അദ്ദേഹം ജയിക്കുന്നത്. ഈ പ്രാവശ്യം പിന്നെ അത് വേറെ മാറ്റം വന്നു.
അല്ല അല്ല, ഇത്തവണ മാറ്റം വന്നു അത്.
അപ്പം ഞാനീ പറയുന്നത് ഇവരാരും വിചാരിക്കും ഇവരെല്ലാം ചുമ്മാ RSS കൊങ്കി കങ്കി ചാണകം എന്നൊക്കെ പറയുമ്പോഴേ
അല്ല, ഇവര് പൊതുവെ കാരണം വെച്ചാൽ ഇവർക്ക് പറ്റുന്നത് എന്താ അറിയോ? RSSും സുരേഷ് ഗോപിയും മണ്ടന്മാരാണ് ഇവരുടെ ധാരണ. സത്യത്തിൽ ഈ രണ്ടെണ്ണവും, ഒന്ന് RSS ഒന്ന് സുരേഷ് ഗോപി, ഇവരെ പോലെ കൃത്യമായ കാര്യങ്ങൾ സെൻസ് ചെയ്യുന്ന ഒരു സംഘടനയും വ്യക്തിയും ഇപ്പം കേരളം പണ്ട് പിണറായി സഖാവ് സെൻസ് ചെയ്യാൻ ഇപ്പോഴും ഉണ്ടാവും മൂപ്പർക്ക്.
ഇല്ല.
അതുകൊണ്ടാണ് മൂപ്പരത്തിൽ എത്തിയത്. ഉമ്മൻചാണ്ടി സാർ സെൻസ് ചെയ്യാൻ, കരുണാകരൻ സെൻസ് ചെയ്യാൻ. ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ സെൻസ് ചെയ്യുന്ന സുരേഷ് ഗോപിക്ക് ഭീകര കഴിവാണ്.
അതെ അതെ.
നമ്മളെല്ലാവരും ഇയാളെ പ്രസ്താവന കണ്ടിട്ട് ഇങ്ങനെ മണ്ടത്തരാന്നൊക്കെ വിചാരിക്കുമ്പോൾ മൂപ്പർക്കറിയാം അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആരും സംസാരിക്കുന്നുണ്ട്, ചെറുപ്പക്കാർക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം അവിടെ സംസാരിച്ചതെന്ന്.
അതെ അതെ അതെ,
കാരണം അതെ, അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് ചെറുപ്പക്കാരുടെ വോട്ടാണ്, ആ കച്ചവടക്കാർക്ക്.
ചെറുപ്പക്കാർക്ക്, കച്ചവടക്കാർ.
അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് വോട്ട് കിട്ടിയത്, അതാണ് ജയിച്ചതെന്നാണ് പറയുന്നത്.
പിന്നെ ഈ പറയുന്ന സ്ത്രീകൾക്ക് എപ്പോഴും പറയുന്ന കാര്യങ്ങളോട് നീതി പുലർത്തുന്ന ആളുകളും കള്ളത്തരമില്ലാത്ത ആളുകളോട് ഒരു ഭയങ്കര റെസ്പെക്ട് ഉണ്ടാവും.
ഉണ്ട്
ഇത് ഈ ഇങ്ങനെയുള്ള ഓരോ അവസാനം ഞാൻ ബ്രാഹ്മണനായി എനിക്കണോ, ഇതൊക്കെ ഇത് പൊതുവെ ആളുകൾ പറയാത്തതാണ്. അത് ജെന്യൂനായി മനുഷ്യനത് ഓപ്പണായി പറയാൻ പറ്റുള്ളൂ. അതും അങ്ങനെ ഗുണം ചെയ്തു. ഇതൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരനും ജമാഅത്ത് ഇസ്ലാമിക്കാരനും അദ്ദേഹം വോട്ട് ചെയ്യോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
അവനല്ലേ വിമർശിക്കുന്നത്. ഇദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടായിരുന്നാ നിഷ്പക്ഷരായ വോട്ടുകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എപ്പോഴും ജെന്യൂനായിട്ടുള്ള ആളുകളോട് താല്പര്യമാണ്. അതൊക്കെയാണ് മൂപ്പർക്ക് ഇത്രയും വോട്ട്. നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പോൾ ലീഗിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ ഈ CPM അവിടെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ലീഗ് ശരിക്കും വെള്ളത്തിലായി പോകും. അപ്പോൾ അത് സെൻസ് ചെയ്തുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ്റെ ശേഷം ലീഗിൻ്റെ തീരുമാനങ്ങൾ ചിലപ്പോൾ മാറാം. തീരുമാനം മാറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പം നമ്മളുള്ള സാഹചര്യം, ഇപ്പോഴുള്ള സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ എത്രത്തോളം അത് UDFന് അനുകൂലമായിട്ട് വരും എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, എൻ്റെ ഒരു കണക്കുകളനുസരിച്ച് ഇപ്പോഴത്തുള്ള സാഹചര്യത്തിൽ CPM BJP ആയിട്ട് ഇത് കുറച്ച് പങ്കിട്ട് പോകുന്ന CPM അപ്രമാദിത്വം വരും.
അല്ല അല്ല അല്ല, വേറൊരു കാര്യമുണ്ട്. ലോക്സഭാ ഇലക്ഷൻ അല്ല നിയമസഭാ ഇലക്ഷൻ. ചിലപ്പോൾ സംഘം വോട്ട് മറിച്ചു കൊടുക്കും,
അതറിയത്തില്ല. അതായത് സംഘം വോട്ട് മറിച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ ആർക്ക് കൊടുക്കുന്ന? CPM കൊടുക്കും, CPM കൊടുക്കും.
CPM കൊടുക്കും. അതാ പറഞ്ഞ്
ഞാനതാ പറഞ്ഞേ. പക്ഷേ
ലോക്സഭയിലേക്ക് ഇത്തവണ കൊടുത്തു നോക്കണ്ട. നമ്മൾ വിചാരിച്ച് ലോക്സഭയിലേക്ക് കൊടുക്കുന്നതായിരുന്നു. പക്ഷെ 400 സീറ്റ് വേണ്ട സംഘം തീരുമാനിച്ചാണ്.
ഇല്ല ഇല്ല,
250 മതി, കോൺഗ്രസിന് 100 സീറ്റ് കിട്ടണം. അതുകൊണ്ട് ഒന്നെങ്കിൽ മിണ്ടാതിരുന്നു, അല്ല അത്യാവശ്യം സഹായിച്ചിട്ടുണ്ട്. ഇത്തവണ നിയമസഭ വരുമ്പോൾ എന്ത് ചെയ്യും?
ആ കൊടുക്കും. പക്ഷേ അതിനു മുമ്പ് ഉള്ള ഇതിനകത്തും കോൺഗ്രസിന് അപ്രമാദിത്വം വരാൻ സാധ്യതയില്ല. കാരണം ഈ പറഞ്ഞതുപോലെ മുമ്പേ ഫക്രുദ്ദീൻ സാർ പറഞ്ഞതുപോലെ സാധാരണ ജനങ്ങളുടെയൊക്കെ ഇടപഴകുന്ന CPM ആൾക്കാരാണ്.
എവിടെ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ജയിക്കും.
അതെ അതെ അതെ.
പിന്നെ BJP ഉണ്ട്. BJPയുടെയും കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഒരു പ്രൊമോഷൻ കൂടും. കോൺഗ്രസിന് ഈ പറയുന്ന പോലെ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ തിരിച്ചുവരവൊന്നും വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ വേറെ കാര്യം കോളനികളാണ്. ഇപ്പം എൻ്റെ പെങ്ങളെ കഴിഞ്ഞ തവണ പഞ്ചായത്ത് ഇലക്ഷൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചു. അവൾ വന്നു വെച്ചാൽ അവൾ മനസ്സിലായത് അവസാനം ഇലക്ഷൻ ഈ നിശബ്ദ പ്രചാരണത്തിൻ്റെ അന്ന് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്. പണം
ആ
കഴിഞ്ഞ തവണ കോൺഗ്രസ് പൈസ ഉണ്ടായിരുന്നില്ല. ഇത്തവണ പൈസ ഒന്നുമില്ല. പക്ഷേ ശിവകുമാർ അവിടെയുണ്ട്, കേന്ദ്രത്തിലൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് ഈ പണം കോൺഗ്രസിന് വേറെ പക്ഷം CPM-നും BJPക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ പണം വന്നാൽ ഇപ്പം BJPൻ്റെ ആണെങ്കിൽ 50% ഫീൽഡിലിറങ്ങും, CPM-ൻ്റെ ഒരു 80% ഫീൽഡിലിറങ്ങും, കോൺഗ്രസിൻ്റെത് 10% പോലെ ഇറങ്ങില്ല എന്നുള്ളതാണ്.
ഇറങ്ങത്തില്ല.
ആ പണം ഇറങ്ങിക്കഴിഞ്ഞാൽ കോളനികളൊക്കെ മാറും. കോളനിയുടെ അവസാന നിമിഷമല്ലേ. സത്യത്തിൽ പല നിയമസഭാ മണ്ഡലങ്ങൾ പോലും സിറ്റികളിൽ കോളനികളെ വോട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ, പാവങ്ങളുടെ കോളനികൾ.
അതെ അതെ
അല്ല ഈ പൈസക്കാരുടെ നമ്മൾ ഹൗസിംഗ് കോംപ്ലക്സ് എത്ര ആൾ വോട്ട് ചെയ്യാൻ പോകാറുണ്ട്? വളരെ ചുരുക്കം ആളുകൾ, കുടുംബത്തിൽ ഒരാളൊക്കെ വോട്ട് ചെയ്യാൻ പോകാറുള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലീഗ് മാറി ലീഗ് അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ നിയമസഭാ ഇലക്ഷന് കൂടെ നിന്ന് ചിലപ്പം UDFന് കൂടെ തോറ്റാൽ പോലും അടുത്ത BJP 10 seat കൂടുതൽ പിടിക്കും. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴേക്ക് ഇവിടെ UDF LDF സംവിധാനം ഒന്നായിട്ട് മാറും.
ഒന്നായിട്ട് മാറിയാലേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഒന്നായിട്ട് മാറി കഴിയുമ്പോൾ കോൺഗ്രസ് മൂന്നാമത്തെ പാർട്ടിയാവും.
കോൺഗ്രസ് മൂന്നാം പാർട്ടി ബാക്കിയുള്ളത് സംഭവിക്കുന്ന പോലെ.
അത് ഈ പഞ്ചായത്ത് ഇലക്ഷൻ നിയമസഭാ ഇലക്ഷൻ കോൺഗ്രസ് നിർണായക. പിന്നെ കോൺഗ്രസ് അനുകൂലമായ ഘടകം DK ഉണ്ട്, പ്രിയങ്ക ഗാന്ധി കൂടെ ഉണ്ട്.
അതെ, പ്രിയങ്ക ഗാന്ധിയുടെ കെയർ ഓഫിലെങ്ങാനും ഈ പറഞ്ഞതുപോലെ വരുന്നുണ്ട്.
പിന്നെ തൃശ്ശൂരൊക്കെ ചിലപ്പോൾ തൂഫാൻ അടിച്ചു പോകുന്ന എനിക്ക് സംശയമുണ്ട്.
അതെ ആ അതെ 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 അതെ.
സുരേഷ് ഗോപിനെ കുതിരയ്ക്ക് കൊമ്പിട്ടിരിക്കുകയാണ്.
മാത്രം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പ്രസ്താവന ഈ പാർട്ടികളുടെ ഈ മാതിരിയുള്ള പ്രസ്താവനകൾ നിർത്തണം. എന്തെന്നറിയാം, പണ്ടത്തെ കൂട്ടി ജനങ്ങളെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല. ജനങ്ങൾ അതിന് ഉദാഹരണം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ച് ഏത് പാർട്ടി എന്നുള്ളതൊന്നും ഇപ്പോൾ
അതല്ല, ഈ ഇവിടെ തന്നെ കുറച്ചും കൂടെ മുമ്പ് രാജീവ് ഇറങ്ങിയിരുന്നെങ്കിൽ സംഘം ഒന്ന് ജസ്റ്റ് മനസ്സ് വെച്ചിരുന്നെങ്കിൽ
അതെ ജയിച്ച് അതെ ജനം ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കുകയായിരുന്നു.
ഇല്ല, രാജസ്ഥാൻ
അല്ല, സുരേഷ് ഗോപിക്ക് നിഷ്പക്ഷ വോട്ട് ഒരുപാട്, അല്ല I mean രാജീവിന് നിഷ്പക്ഷ വോട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പക്ഷേ സംഘത്തിൻ്റെ അകത്ത് അതിനകത്തുള്ള പ്രശ്നമാണ്
അതാണ് പ്രശ്നം. സുരേഷ് ഗോപി പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ സംഘത്തിന് നിലപാടില്ലായിരുന്നു. അപ്പോൾ സംഘത്തിന്റെ വോട്ടും കിട്ടി.
ഇല്ലായിരുന്നു കിട്ടി.
RSS ചത്ത് പണിയെടുത്ത് എനിക്കറിയാം.
പിന്നെ മാത്രമല്ല ജനം ഏറ്റെടുത്തു, ഏറ്റെടുത്തു.
ജനം ഏറ്റെടുക്കുകയും ചെയ്തു. ഇവിടെ സംഭവം ജനം ഏറ്റെടുത്തു, പക്ഷേ സംഘത്തിൽ നിന്ന് കിട്ടാൻ സപ്പോർട്ട് കിട്ടിയില്ല. വൈകിയാണ് ഫീൽഡ് ചെയ്തത്.
ഇല്ല ഇല്ല, അതാ ഞാൻ പറഞ്ഞു. ഇപ്പം ഈ ഇതുപോലുള്ള ഇപ്പോൾ CPM
പിന്നെ രാജീവിന്റെ ടീമും ഇവിടെയുള്ള ആളുകളും തമ്മിൽ കോർഡിനേഷന്റെ പ്രശ്നം.
കോർഡിനേഷൻ ഇല്ലായിരുന്നു, ആദ്യമായിട്ട് പറഞ്ഞായിരുന്നു. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇനിയും ഈ പ്രായ പ്രസ്താവനകൾക്കൊന്നും പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുണ്ടെടുത്ത മോദി അല്ലെങ്കിൽ മുണ്ടെടുത്ത പിണറായി, ഈ ജനം തിരിച്ചറിയുന്ന നേതാക്കളെ.
അല്ല, ഇതൊക്കെ സർക്കുലേറ്റ് ചെയ്യും.
ആ സാർ, അതെ, ആ
ഏത് ഫീൽഡിൽ? മോഡി വിരുദ്ധ ഫീൽഡിൽ മോഡിക്കെതിരെ പറഞ്ഞാലും പിണറായി വിരുദ്ധ ഫീൽഡിൽ ഇങ്ങനെയൊക്കെ പിണറായിയെ പറ്റി പറഞ്ഞാലും അത് സർക്കുലേറ്റ് ചെയ്യും.
സർക്കുലേറ്റ്.
പക്ഷെ മോഡിക്കും പിണറായിക്കും എതിരെ പറഞ്ഞാൽ സർക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അവർക്കെതിരെ സബ്സ്റ്റാൻഷ്യൽ എവിഡൻസുമായിട്ട് നിങ്ങൾ വന്നാലേ നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, ആ അതാണ് വോട്ടും. അതാ
അല്ലേ നിങ്ങൾ അവരെ പറ്റി പറയുമ്പോൾ അവർ ശക്തരാവുകയുള്ളൂ. കൂടുതൽ കൂടുതൽ ആളുകൾ അവരെ പറ്റി കേൾക്കും.
കേൾക്കും
അപ്പം വീരനോട് എപ്പോഴും ഒരു വീരാരാധന തോന്നും.
തോന്നുന്നു.
അങ്ങനെ ഈ നമ്മളെ ഈ പുലിയൂരൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് പുലിമുരുകൻ കഴിഞ്ഞിട്ട് കളക്ടർ പോലും ഉള്ളതായിട്ട്.
അതെ അതെ, ശരി, ഓക്കെ.